SSLC എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് എല്ലാവരും പറയാറുണ്ട്. കാര്യം നമ്മൾ SSLC വരെ എല്ലാ സബ്ജക്റ്റുകളും പഠിച്ചിട്ട് പിന്നീട് പ്ലസ് ടുവിലേക്ക് എത്തുമ്പം നമുക്കിഷ്ടപ്പെട്ട സബ്ജക്റ്റ് പഠിച്ച് നമ്മൾ എവിടെ എത്തിച്ചേരണമെന്ന് നിർണയിക്കേണ്ട ഒരു കാലഘട്ടം. ഇനി പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനി എന്താവണം എന്ന് ശരിക്കും നിർണയിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തില് സ്വാഭാവികമായും പേരൻസിന് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആ ആഗ്രഹങ്ങൾ പലപ്പോഴും നമ്മൾ മാതാപിതാക്കൾ എന്ന നിലയിൽ കുട്ടികളുടെ മേൽ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ടാവും. അതൊരിക്കലും ചെയ്യരുതെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാര്യം എഞ്ചിനീയറിംഗ് കോളേജിൽ കുറച്ച് വർഷങ്ങളായിട്ട് പല കുട്ടികളെയും കണ്ടതിന്റെ ബേസിലാണ് ഞാൻ പറയുന്നത്. ഒന്നാം വർഷവും രണ്ടാം വർഷവും കഴിഞ്ഞിട്ട് ഡ്രോപ്പ് ഔട്ടായി പോകുന്ന പല മിടുക്കന്മാർ കുട്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. ചോദിക്കുമ്പം പറയുന്നത്, മിസ്സേ എനിക്ക് വേണ്ടത് ഫാഷൻ ഡിസൈനിങ് ആയിരുന്നു, പക്ഷെ അച്ഛൻ എന്തായാലും ഒരു എഞ്ചിനീയർ ആവണമെന്നായിരുന്നു ആഗ്രഹം, അതുകൊണ്ട് എന്നെ ഇവിടെ നിർത്തി. ശരി, ഞാൻ പഠിച്ചു, പക്ഷെ എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷെ മറ്റ് ഞാൻ എല്ലാ മാതാപിതാക്കളെയും കുറ്റം പറയുകയല്ല, എൻ്റെ ഒരു അനുഭവം തന്നെ ഞാൻ പറയാം. ഞാൻ പ്ലസ് ടു ഫസ്റ്റ് ബാച്ചാണ് ഞാൻ. ആ പ്ലസ് ടുവിൻ്റെ സമയത്ത് എനിക്ക് ഒരു കരിയർ ഗൈഡൻസിൻ്റെ അവിടുന്ന് വന്ന ഒരു എക്സാം പോലെ കണ്ടക്ട് ചെയ്തു, നിങ്ങൾ ആരായി തീരണം എന്നുള്ളതിന് വേണ്ടിയിട്ട്. കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്തപ്പം അതിന് മുമ്പ് നമ്മുടെ കുറച്ച് ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു, നിങ്ങൾ ആരായി തീരണം. അപ്പം ഞാൻ എഴുതി വെച്ചു എഞ്ചിനീയർ ആവണമെന്ന്. പക്ഷേ എൻ്റെ ചോദ്യത്തിന്റെ മറുപടി കണ്ടിട്ട് അവർ പറഞ്ഞു, ഈ പ്രൊഫഷൻ നിങ്ങൾക്ക് യോജിച്ചതല്ല എന്ന്, പകരം വക്കീലാവാനാണ് നിങ്ങൾക്ക് യോഗ്യത എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാ എൻ്റെ വീട്ടുകാർക്ക് ഒരു അല്പം പോലും താല്പര്യമുണ്ടായിരുന്നില്ല എന്നെ LLBക്ക് വിടണമെന്ന്. അതുകൊണ്ട് തന്നെ അച്ഛൻ കുറേ പ്രാവശ്യം പറഞ്ഞു, നീ മാത്സിന് നല്ലതാണ്, എഞ്ചിനീയറിങ്ങിന് പോയാൽ നിനക്ക് അത്യാവശ്യം കുഴപ്പമില്ലായിരിക്കും. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഡിഗ്രിക്കാരനാണ്, BSc maths തന്നെയാണ് അച്ഛനും. അതുകൊണ്ട് തന്നെ LLBക്ക് പോയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെയും കുറിച്ച് പറഞ്ഞു തന്നു. LLBക്ക് പോയാൽ കുറേ നാള് നിനക്ക് ഒരു ജൂനിയർ വക്കീലിന്റെ കീഴിൽ നടന്നിട്ട് പിന്നീട് നിനക്ക് ജോലി കിട്ടുള്ളൂ. എഞ്ചിനീയറിംഗ് ആണെങ്കിൽ കുറച്ച് പെട്ടെന്ന് ജോലി കിട്ടും, നീ തന്നെ ചൂസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഡിസിഷനിലേക്കാണ് ഞാൻ എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് എത്തിയത്.
എനിക്കത് തെറ്റായി തോന്നുന്നില്ല വീട്ടുകാരുടെ വാക്ക് കേട്ടതുകൊണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് കുട്ടികളുടെ അഭിരുചി എന്താണ്, മാത്സ് സബ്ജക്റ്റ് അല്ലെ സയൻസ് സബ്ജക്റ്റ് ആഗ്രഹമുള്ള കുട്ടികൾ അതിലേക്ക് തന്നെ പൊക്കോട്ടെ. പക്ഷെ അല്ലാത്ത കുട്ടികൾ മറ്റ് കോഴ്സുകൾ, ഇപ്പൊ ഹ്യൂമാനിറ്റീസ് ഒരാൾക്കും ഒരു കോഴ്സിനും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ പഠിക്കുന്ന ഒരു കോഴ്സല്ല ഹ്യൂമാനിറ്റീസ്. ഒരു കോഴ്സ് ഒരു സബ്ജക്റ്റും കിട്ടാതെ, ഒരു കോഴ്സിനും അഡ്മിഷൻ കിട്ടാതെ കിട്ടുന്നതല്ല കൊമേഴ്സ്. ഒരു കുട്ടിക്ക് കൊമേഴ്സിലാണ് അഭിരുചിയെങ്കിൽ ആ കുട്ടിയെ കൊമേഴ്സിന് ചേർക്കുക. ഇനി ഒരു കുട്ടിക്ക് സാഹിത്യപരമായ എന്തെങ്കിലും കഴിവുകളാണ് ഉള്ളതെങ്കിൽ ആ കുട്ടിയെ ഹ്യൂമാനിറ്റീസിന് ചേരുക. അവൻ അവിടെ എക്സൽ ചെയ്യും. അത് വീട്ടുകാരാദ്യം തന്നെ മനസ്സിലാക്കുക. അതാണ് എനിക്ക് എന്നെ വീട്ടുകാരോട് പറയാനുള്ളത്. പിന്നെ എന്റെ കുഞ്ഞ് അനിയത്തിമാരോടും അനിയന്മാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യമേ തന്നെ വീട്ടിലെ സാഹചര്യങ്ങളും എല്ലാം വെച്ചിട്ട് എനിക്കെന്തായി തീരണം എന്ന് ആഗ്രഹമുണ്ടാവണം, ഒരു ലക്ഷ്യബോധമുണ്ടാവണം. ആ ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഞാൻ പൗലോ കൊയിലോയുടെ ഒരു വാചകം തന്നെ കടമെടുക്കുകയാണ് ഇവിടെ. നിങ്ങൾ ഒരു കാര്യം അതിതീവ്രമായി ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടി ഈ പ്രപഞ്ചം മുഴുവൻ ഗൂഢാലോചന നടത്തും. സോ എല്ലാവരും ലക്ഷ്യബോധമുള്ള കുട്ടികളായിരിക്കാൻ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.